നമ്മുടെ ഇന്നത്തെ കുവൈറ്റിലെ കാഴ്ചകൾ ഒക്കെ കണ്ട് ഇങ്ങനെ വന്നപ്പോൾ ഏകദേശം ഒരു മണിയായിരിക്കുകയാണ്. കഴിക്കുവാനുള്ള സമയമൊക്കെയായി നല്ല വിശപ്പുമുണ്ട്. അപ്പോൾ നല്ല നാടൻ ഫുഡ് കഴിക്കണമെങ്കിൽ നമുക്ക് നേരെ അബ്ബാസിയിലേക്ക് തന്നെ വിടണം. അതുകൊണ്ട് തന്നെ നമ്മുടെ വാഹനം നേരെ അബ്ബാസിയിലേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു ഓരോ ബിൽഡിങ്ങിൻ്റെയും താഴെ നിരവധി ഷോപ്പുകൾ, ഓരോരോ ബിൽഡിങ്ങിനും ഓരോ ഷോപ്പുകളാണ് നമ്മുടെ അബ്ബാസിയിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബോസ്കോ ജുവലറി, അതിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള Oven Fresh Bakery and Restaurant, അതല്ലെങ്കിൽ ഹോളി സിറ്റിന് ഇപ്പുറത്തായിട്ടാണ് ഇത് കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി അബ്ബാസിയിൽ പ്രവർത്തിക്കുന്നു എന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മുടെ വാഹനം നേരെ ഓവൻ ഫ്രഷ് ബേക്കറിയുടെ അവിടെ നിർത്തി നമ്മൾ ഇറങ്ങി നേരെ അകത്തേക്ക് കയറി. അകത്ത് കയറിയപ്പോൾ തന്നെ നിരവധി ബേക്കറി ഐറ്റംസ്, അത് കേക്കുകളുടെ ഒരു നീണ്ട നിര, നിരവധി കേക്കുകൾ കാണാം. അതുപോലെ നിരവധി ബേക്കറി ഐറ്റംസ് തന്നെ അവിടെ ഉണ്ട്. സ്വന്തം ബോർമയെ തന്നെ ബേക്ക് ചെയ്തെടുക്കുന്നതാകുമ്പോൾ അതിന് ഒരു പ്രത്യേക സ്വാദും അതുപോലെ തന്നെ പ്രത്യേക ഫ്രഷ്നെസ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിരവധി ഐറ്റംസ് പലഹാരങ്ങളുണ്ട്. അതുപോലെ നാടൻ പലഹാരങ്ങളായ ഉണ്ണിയപ്പം, ഏത്തയ്ക്കാപ്പം, നെയ്യപ്പം, സുഖിയൻ, ബോണ്ട, പരിപ്പുവട, ഉള്ളിവട, ഉഴുന്നുവട, ബോളി, അങ്ങനെ ഒരുമാതിരി എല്ലാ നാടൻ കടി ഐറ്റംസും ഇവിടെ ലഭിക്കുന്നുണ്ട്. എന്തായാലും അവിടുത്തെ നമ്മുടെ ചിക്കൻ ബിരിയാണിയും പൊതിച്ചോറും ഒക്കെ വാങ്ങി നമ്മൾ നേരെ ഇറങ്ങി വാഹനത്തിലേക്ക് കയറുകയാണ്. വേറൊരു പ്രത്യേകത, അവിടെ ഇരുന്ന് കഴിക്കുവാനുള്ള സൗകര്യമില്ല, നേരെ ടേക്ക് അവേ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളും ആഹാരം വാങ്ങി വാഹനത്തിൽ കയറി നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇനി ഫുഡിൻ്റെ വിശേഷങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് കാണാം. നല്ല തൂശനയിൽ പൊതിഞ്ഞെടുത്ത നല്ല പൊതിച്ചോറ്. അപ്പോൾ അത് തുറന്നപ്പോൾ തന്നെ ആഹാ, തനി നാടൻ ഊണിൻ്റെ ഒരു ഗന്ധം തന്നെ നമ്മുടെ നാസികത്തിലേക്ക് തുളച്ചു കയറി. അത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം നല്ല ബീഫ് ഉലർത്തിയത്, അതുപോലെ തന്നെ മുട്ട പൊരിച്ചത്, തേങ്ങാ ചമ്മന്തി, മീൻ വറുത്തത്, അച്ചാറ്, തോരൻ, മെഴുക്ക് പുരട്ടി, നല്ല മീൻ കറി, കൂടാതെ സാമ്പാർ, മോര്, തീയൽ ഓക്കെ. ഇതിനൊക്കെ അപ്പുറത്തായിട്ടൊരു കിടിലൻ പായസവും അതങ്ങോട്ട് നമുക്ക് പതിയെ കഴിക്കാം. പിന്നെ നമ്മൾ വാങ്ങിയ ബിരിയാണി പൊതിയും ഒന്നെടുത്ത് കാണിക്കാം. സാമാന്യം നല്ല വലിപ്പമുള്ള ഒരു പാത്രം തന്നെയാണ്. അതിൽ നിറച്ച് ചിക്കൻ ബിരിയാണി, നല്ല നാടൻ ദം ബിരിയാണിയാണ്, നല്ല ക്വാണ്ടിറ്റിയിലുള്ള ബിരിയാണി തന്നെയാണ് അതും. അപ്പോൾ ആ ബിരിയാണി നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. അതുപോലെ തന്നെ നല്ല കിടിലൻ ബിരിയാണി, നല്ല ദം ബിരിയാണി, നല്ല നാടൻ ബിരിയാണി തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ പോയി വാങ്ങിക്കാം. അതുപോലെ തന്നെ നമ്മുടെ നാടൻ പൊതിച്ചോറ് അതും നമ്മൾ ടേസ്റ്റ് ചെയ്തു. നല്ല അടിപൊളി സാമ്പാറൊക്കെ അങ്ങോട്ട് ഒഴിച്ച് ആ തോരനും അവിയലും മെഴുക്കുവരട്ടിയും മോരും മീനും എല്ലാം കൂടെ ചേർത്ത് മുട്ട പൊരിച്ചതും മീൻ വറുത്തതും നമ്മുടെ ബീഫ് ഉലർത്തിയതും എല്ലാം കൂടെ ചേർത്ത് അങ്ങോട്ട് ഒരു പിടി പിടിക്കുക. നല്ല അടിപൊളി എന്ന് തന്നെ പറയാം.
സൂപ്പർ, മറ്റൊന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾക്കും താല്പര്യമുള്ളവർക്ക് ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ, ആ ഒരു ഫോൺ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാനാണ്. ഈ ഒരു കവറിലെ ഫോൺ നമ്പർ നിങ്ങൾക്ക് ബന്ധം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഫോൺ നമ്പറുണ്ട്. അല്ല എങ്കിൽ നമ്മുടെ അബ്ബാസിയയിലെ ബോസ്കോ ജുവലറി നോക്കുക. അതിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിട്ടാണ് Oven Fresh Bakers and Restaurant. കഴിഞ്ഞ പത്ത് വർഷമായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ബേക്കറിയാണ് എന്ന് തന്നെ നമുക്ക് സജഷൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് വിശേഷങ്ങളാണ്, നാടൻ പൊതിച്ചോറിൻ്റെ ഊണ് വിശേഷങ്ങൾ, ബിരിയാണി വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ കൂടുതൽ കുവൈറ്റ് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.